സുപ്രഭാതം, ശുഭദിനാശംസകൾ. രാഗം ബിലഹരി, രൂപകതാളം ത്യാഗരാജകൃതി. ബിലഹരി രൂപകം ത്യാഗരാജ. സരിഗ പദ സ സനി ദ പ മ ഗ രി സ. സരിഗ പദ സ സനി ദ പ മ ഗ രി സ. സരിഗ പദ സ സനി ദ പ മ ഗ രി സ. ഇതൊരു ഔഡവ സമ്പൂർണ്ണ രാഗം. ഭക്തി, ശൃംഗാരം ഇവയൊക്കെ ധ്വനിക്കും. ആരോഹണത്തിൽ മധ്യമവും നിഷാദവും വർജ്യം. അതുകൊണ്ടാണ് ഔഡവരാഗമായി മാറിയത്. 5 സ്വരം ആരോഹണത്തിൽ, 5 സ്വരം അവരോഹണത്തിൽ എല്ലാ സ്വരവും. സരിഗ പദ സ സനി ദ പ മ ഗ രി സ. അവരോഹണത്തിലെ കാകളി നിഷാദത്തിന് പകരം കാകളി നിഷാദത്തിന് പകരം കൈശികി നിഷാദം ചേർത്താൽ ദേശാക്ഷി എന്ന രാഗം കിട്ടും. അതുപോലെ അവരോഹണത്തിൽ ശുദ്ധമധ്യമം മാറ്റിയിട്ട് പ്രതിമധ്യമാക്കിയാൽ മോഹന കല്യാണി എന്ന രാഗം കിട്ടും. അതുപോലെ BILAHARI രാഗത്തിൻ്റെ സ്വര പാറ്റേൺ വിലോമ ക്രമത്തിൽ ഇട്ടാൽ, അതായത് സരിഗപദസ സാനിതപമകരിസ എന്നുള്ളത് സരിഗമ പതിനിസ സാദാപകരിസ വിലോമ ക്രമത്തിലെ. അപ്പോൾ ആ ഒരു ആരോഹണം എല്ലാ സ്വരവും വരും. സരിഗമ പതിനിസ സാനിതപമകരിസ തിരിച്ചിടുമ്പോൾ വിലോമ ക്രമത്തിലാകുമ്പോൾ സരിഗമ പതിനിസ. അതുപോലെ സരിഗപദസ അത് തിരിച്ചിടുമ്പോൾ സാദാപകരിസ എന്ന് വരും. അപ്പോൾ സരിഗമ പതിനിസ സാദാപകരിസ ഇങ്ങനെ ആരോഹണം വരുന്ന ഒരു കൃതി രാഗമുണ്ട് ഗരുഡധ്വനി. അപ്പം ഇങ്ങനെ ചില സാങ്കേതിക രീതികൾ ഈ രാഗവുമായി ബന്ധപ്പെടുത്തി പറയാൻ പറ്റും. പക്ഷേ ഈ മാറ്റങ്ങളൊക്കെ BILAHARI രാഗത്തിനുമായിട്ട് സാമ്യമൊന്നുമില്ല.
സ്വരങ്ങൾ മാറുമ്പോൾ അല്ലെങ്കിൽ പാറ്റേൺ, സ്വര പാറ്റേൺ മാറുമ്പോഴത്തേക്ക് രാഗം വേറെ തന്നെയാണ്. ഈ ബിലഹരി രാഗമായിട്ട് ഇതിൽ നിന്ന് മറ്റ് ഈ ദേശാക്ഷി, മോഹന കല്യാണി, പിന്നെന്താണ് ഗരുഡധ്വനി, ഇതിൽ നിന്നും ബിലഹരിയായിട്ട് സാമ്യമില്ല. ഇന്തകന്നാനന്ദമേമി ഓ രാമ രാമ രൂപകം ത്യാഗരാജ. ഈ കൃതിയാണ് ഞാൻ ഇന്ന് പാടുന്നത്. നാജീവധാര എന്ന് തുടങ്ങുന്ന മറ്റൊരു ത്യാഗരാജ കൃതിയുണ്ട്. സ്മരസദാ മാനസ ബാലഗോപാലം, ആദ്യതാളം, സ്വാതിരുനാൾ കൃതി. ഇത് രാധാമാധവം എന്ന സിനിമയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ പരിതാനമിഞ്ചിതേ, അത് ഖണ്ഡചാപ്പതാളത്തിലുള്ള പട്ന സുബ്രഹ്മണ്യ കൃതി. അതുപോലെ ഇത് ആദ്യ താളത്തിലൊരു ബിലഹരി വർണ്ണമുണ്ട്. പാപനാശം ശിവൻ, അതുപോലെ മുത്തുസ്വാമി ശ്രീ മധുരാപുരി വിഹാരിണി മീനാക്ഷി, മധുര മീനാക്ഷിയെക്കുറിച്ച് മുത്തുസ്വാമി ദീക്ഷിത കൃതി, രൂപകതാളം. സ്വരങ്ങൾ ഷഡ്ജം, ചതുർശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ചതുർശ്രുതി ധൈവതം, കാകളി നിഷാദം. 29-ാം മേളകർത്ത രാഗമായ ധീരശങ്കരാഭരണത്തിന് ജന്യമാണ് ബിലഹരി. ജനനീ ജഗജനനീ, സ്വാമിയുടെ സംഗീതത്തിൽ ദാസേട്ടൻ പാടിയ ഗാനം. ഉണരുണരു ഉണ്ണിക്കണ്ണ, നീലക്കുയിൽ എന്ന ചിത്രത്തിനു വേണ്ടി ശാന്താ പി നായരുടെ ഗാനം, കെ രാഘവൻ മാസ്റ്ററുടെ സംഗീതം.
കല്യാണ കച്ചേരി പടാമടി, എം ജയചന്ദ്രൻ്റെ അടിപൊളി ഗാനം. ഇനിയും ഗാനങ്ങൾ, ധാരാളം ഗാനങ്ങളുണ്ട്. എൻ്റെ ഓർമ്മയിൽ വന്നത് പറഞ്ഞു എന്ന് മാത്രം. തദ രെ രേ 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 ന ന ന രി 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 തദ ര ന ന ന ന തദ ര ന ന തദ ര ന ന ന ന രി രി ന തദ രി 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 ന ന ന ന രി ന ന ദ രി ന ന ന ദ രി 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 ന ന രി ന ന രി ന ന രി ന ദ രി രി ന ന ന ദ രി രി ന ന ര ന ന ദ ര ന ന രി ന. BILAHARI രാഗത്തിൽ ചില പ്രയോഗങ്ങളിൽ കൈശികി നിഷാദം വരും. എന്നാൽ ഇതൊരു ഭാഷാംഗ രാഗമായിട്ട് പറയാറില്ല. ഓ രാമ രാമ ആനന്ദമേമി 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 ഓ രാമ രാമ രാമ.
సందజనుల కల్ల సందజనుల కల్ల సందజనుల కల్ల సందజనుల కల్ల సందజను కల్ల సమ్మతియుండి గాని సందజనుల కల్ల సమ్మతియుండు గాని సందజనుల గల్ల సమ్మతియుండు గాని ఇందగల్ నానందమేమి. ఓ రామ రామ నీ జపముల వేళ నీ జపముల వేళ ఈ జగమును నీవై నీ జపముల వేళ ఈ జగములు నీవై రాజిల్లు నెయ్య త్యాగరాజ రాజిల్లు నెయ్య త్యాగ రాజ వినుత చరిత రాజిల్లు నెయ్య త్యాగ రాజ వినుత చరిత రాజిల్లు నెయ్య త్యాగ రాజ వినుత చరిత ఇందగల్నానందమేమి. ఓ రామ రామ సాని రాప మగరి గపదయిందనందమేమి. పమగరి సనిద స రి గ పదయిందగల్నానంద దిగద ప మగరి సనిద సరి రి గ గ ప ద ప ద ఇందగల్నానందమేమి.
ഗ രി സ നി ദ രി സ നി ദ പ സ നി ദ പ ദ യ ദ ഗ സ നി ദ പ മ ഗ രി സ രി ഗ പ ദ യ ദ ഗ ന ന ദ സ രി ഗ പ ദ സ രി ഗ രി സ രി ഗ പ ദ സ രി ഗ രി സ രി സ ദ രി സ നി ദ പ പ ദ സ പ ദ പ മ ഗ രി ഗ പ ദ യ ദ ഗ ന ന ദ രി ഗ ദ പ മ ഗ രി സ നി ദ സ രി ഗ പ ദ രി ഗ ദ പ മ ഗ രി സ നി ദ സ രി ഗ പ ദ സ നി ദ പ ദ ഗ രി സ നി ദ രി സ നി ദ പ ദ സ പ ദ പ മ ഗ രി രി ഗ ദ പ മ ഗ രി രി ഗ ദ പ മ ഗ രി സ നി ദ സ രി ഗ പ മ ഗ രി സ നി ദ സ രി ഗ പ മ ഗ രി സ നി ദ സ രി രി ഗ ഗ സ രി രി ഗ ഗ പ പ സ രി രി ഗ ഗ പ പ ദ ദ സ ന സ രി രി ഗ ഗ പ പ ദ ദ സ സ രി രി ഗ ഗ സ രി രി ദ രി സ നി ദ പ ദ സ പ ദ പ മ ഗ രി സ രി സ രി ഗ പ രി ഗ രി ഗ പ ദ ഗ പ ഗ പ ദ സ സ നി ദ പ ദ സ യ ദ ഗ ന ന ദ മേ മി. ഓ രാമ രാമ രാ രാമ.